നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് 3 മലയാള ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തിയ ദിവസമാണ്. ആവേശം, വർഷങ്ങൾക്ക് ശേഷം, ജയ് ഗണേഷ്. ഈ 3 ചിത്രങ്ങളും മികച്ച അഭിപ്രായങ്ങളോടുകൂടി തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഘോഷിക്കുന്ന ചിത്രം തീർച്ചയായും ആവേശം തന്നെയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തിറങ്ങുന്ന പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ നിറയെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള പോസ്റ്റുകളും കമന്റുകളും ഒക്കെ വളരെയധികം സജീവമായി എത്തിയിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകർ കുറിച്ചിട്ടുള്ളത്. പ്രതീക്ഷകളെല്ലാം ശരിവെക്കുന്ന ഒരു ഫഹദ് ഫാസിൽ ചിത്രമായി തന്നെ ആവേശം എത്തിയിരിക്കുകയാണെന്നും ജിത്തു മാധവന്റെ സംവിധാനത്തിൽ എത്തിയിരിക്കുന്ന ഈ ചിത്രം രോമാഞ്ചം പോലെ തന്നെ ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് അടിക്കും എന്നും ആരാധകർ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്ന സമയത്ത് തന്നെ ഇത് വളരെയധികം വിഷുക്കാലത്ത് ഹിറ്റടിക്കാൻ പോകുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും എന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു വമ്പൻ ഹിറ്റിലേക്ക് തന്നെ ചിത്രം പോകും എന്ന സൂചനകളാണ് അഡ്വാൻസ് ബുക്കിംഗിലും കാണാൻ കഴിഞ്ഞിരുന്നത്. 24 മണിക്കൂർ കൊണ്ട് തന്നെ 1 കോടി രൂപയോളം ചിത്രം അഡ്വാൻസ് ബുക്കിംഗിൽ സ്വന്തമാക്കിയിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ ചിത്രത്തിന് വേണ്ടി തിയേറ്ററുകളിൽ കുത്തൊഴുക്കായിരിക്കും എന്ന കാര്യം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി വിനീത് ശ്രീനിവാസൻ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷത്തിലേക്ക് എത്തുന്ന സമയത്ത് ചിത്രം ഒരു ഫീൽ ഗുഡ് മൂവിയാണ് എന്ന രീതിയിലാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറെ കാത്തിരുന്നാണ് ഈ ചിത്രങ്ങളൊക്കെയും തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ PVR ഇപ്പോൾ സിനിമകളുടെ ടിക്കറ്റ് ബുക്കിംഗ് ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതും ഒരു മലയാള സിനിമയ്ക്ക് ഇതൊരു ചെറിയ തിരിച്ചടിയാകുമോ എന്നൊരു സംശയം എന്തായാലും ഉണ്ട്. കൊച്ചി, തിരുവനന്തപുരം PVRൽ മലയാള സിനിമകളുടെ പ്രദർശനം ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഫോറം മാളിൽ പുതുതായി തുടങ്ങിയ PVR ഐനോക്സിലും പുതിയ മലയാള സിനിമകൾ റിലീസ് ചെയ്യുന്നില്ല. ഡിജിറ്റൽ കണ്ടന്റ് മാസ്റ്ററിംഗ് ചെയ്ത് തിയേറ്ററുകളിൽ എത്തിച്ചിരുന്നത് മുൻപ് UFO, cube തുടങ്ങിയ കമ്പനികളായിരുന്നു. ഇത് ഉയർന്ന നിരക്ക് ഈടാക്കുന്നു എന്നതിനെ തുടർന്ന് ഡിജിറ്റൽ കണ്ടന്റ് സംവിധാനം വഴി മലയാളി നിർമ്മാതാക്കൾ മാസ്റ്ററിംഗ് യൂണിറ്റ് തുടങ്ങിയതാണ് PVRനെ ചൊടിപ്പിച്ചത് എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ് ബുക്കിംഗ് കുറഞ്ഞതുകൊണ്ട് മാത്രം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സിനിമയെ ബാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം മറ്റ് തിയേറ്ററുകളിലൊക്കെയും വമ്പൻ തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഒരേ ദിവസം 3 സിനിമകൾ, അതും വളരെ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന 3 സിനിമകൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ആവേശം തന്നെയാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ കയ്യിലെടുത്ത ചിത്രം എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. വലിയ ആഘോഷം തന്നെ തിയേറ്ററുകൾക്കുള്ളിലും ഇല്ലുമിനാന്റി പോലുള്ള സോങ്ങുകൾക്കും അതുപോലെ തന്നെ ക്ലൈമാക്സിനും ഇന്റർവെൽ പഞ്ചിനുമൊക്കെ മികച്ച രീതിയിലുള്ള പ്രതികരണം തന്നെ തിയേറ്ററുകളിൽ ലഭിച്ചിട്ടുണ്ട്.
മറ്റൊന്ന്, ഇപ്പോൾ വിജയുടെ ദളപതി 69 എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിജയുടെ അഭിനയ കരിയറിലെ ഏറ്റവും അവസാനത്തെ ചിത്രമായിരിക്കും ദളപതി 69 എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനുശേഷം അദ്ദേഹം പൂർണ്ണ സമയവും രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടുള്ള സംശയങ്ങളായിരുന്നു മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം കാർത്തിക് സുബ്ബരാജിന്റെ പേരാണ് സംവിധാനത്തിലേക്ക് കേട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് സംവിധായകൻ വെട്രിമാരന്റെ പേര് വന്നു. അതിനു പിന്നാലെ എച്ച് വിനോദിന്റെ പേരും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ആരാണ് എന്നുള്ള കാര്യം ഇതുവരെയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഒപ്പം ദളപതി 69 DVV എന്റർടൈൻമെന്റ്സിന്റെ ബാനറിലായിരിക്കും നിർമ്മിക്കപ്പെടുക എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. RRR എന്ന ചിത്രത്തിന്റെ അടക്കം നിർമ്മാതാക്കളാണ് DVV entertainments. അതുകൊണ്ട് തന്നെ അത്രയും വലിയൊരു ബ്രാൻഡ് ഇതിലേക്ക് വരുന്ന സമയത്ത് വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ദളപതി വിജയുടെ ആരാധകരടക്കം ഇതിനെ നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ചിത്രത്തിൽ നിന്നും DVV entertainments ഇപ്പോൾ പിന്മാറി എന്നൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും അത്തരത്തിലൊരു സംശയമാണ് ഇപ്പോൾ കോളിവുഡിൽ പ്രചരിക്കുന്നത്. മുൻപ് പുറത്തു വന്ന വാർത്തകൾ അനുസരിച്ച് റെക്കോർഡ് പ്രതിഫലമായിരിക്കും ഈ സിനിമയ്ക്ക് വേണ്ടി വിജയ് വാങ്ങുക എന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം 250 കോടിയോളമാണ് ദളപതി 69 എന്ന തന്റെ അവസാന സിനിമയ്ക്ക് വേണ്ടി വിജയ് വാങ്ങുക എന്നായിരുന്നു കോളിവുഡിൽ പ്രചരിച്ച റിപ്പോർട്ടുകൾ. അങ്ങനെ ഒരുപക്ഷെ അത്തരത്തിലുള്ള പ്രതിഫലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൊണ്ടോ മറ്റോ ആണോ ഇത്തരത്തിലൊരു തീരുമാനം DVV entertainments എടുത്തത് എന്നൊരു സംശയം കൂടി ആരാധകർക്കിടയിലുണ്ട്. എന്നിരുന്നാലും ഇക്കാര്യങ്ങളിലൊന്നും സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ the got എന്ന ചിത്രമാണ് വിജയുടേതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗോട്ട് എന്ന ചിത്രം എടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പ്രതീക്ഷയോടെ ഈ സിനിമയെയും പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. കാരണം ചിത്രം ഓഗസ്റ്റ് മാസത്തിലാണ് എത്താൻ പോകുന്നത്. ഡബിൾ റോളിലാണ് വിജയ് ഈ സിനിമയിൽ എത്തുന്നത്. ഒപ്പം 19-കാരനായി കൂടി അദ്ദേഹം എത്തുന്നുണ്ട്. ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടൈം ട്രാവൽ ആയിരിക്കും ചിത്രം പറയുക എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വിജയുടെ ചെറുപ്പവും അതുപോലെ തന്നെ പിന്നീട് ഫ്യൂച്ചറിലേക്കുള്ള കാലവും കാണിക്കുന്ന ഒരു ആക്ഷൻ ത്രില്ലർ ആയിരിക്കും ചിത്രം എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. മുൻപ് പുറത്തു വന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും ഒക്കെ വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ദളപതി 69-നെ കുറിച്ചുള്ള വാർത്തകൾ കൂടി പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ചിത്രം തിയേറ്ററുകളിലേക്ക് ഗോട്ട് എത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും.